നമസ്കാരം. പ്രപഞ്ചത്തിന്റെ അനന്തതയിൽ ഭൂമിയെപ്പോലെ ജീവൻ നിലനിൽക്കുവാൻ സാധ്യതയുള്ള മറ്റ് ഗ്രഹങ്ങളുണ്ടോ എന്ന മനുഷ്യന്റെ കാലാകാലങ്ങളായുള്ള അന്വേഷണത്തിന് പുതിയ വേഗത പകർന്നുകൊണ്ട് നാസയുടെ ഏറ്റവും പുതിയ ദൗത്യമായ പാൻഡോറ ബഹിരാകാശത്തേക്ക് കുതിച്ചു. കാലിഫോർണിയയിലെ Vandenberg space force ബേസിൽ നിന്ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു ഈ വിക്ഷേപണം. സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെ അഥവാ എക്സോപ്ലാനറ്റുകളെ നിരീക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പാൻഡോറ ശാസ്ത്രലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. അന്യഗ്രഹങ്ങളിലെ അന്തരീക്ഷ രഹസ്യങ്ങൾ തേടിപ്പോകുന്ന ഈ പേടകം പ്രപഞ്ച രഹസ്യങ്ങളിലേക്കുള്ള മറ്റൊരു വാതിൽ കൂടി തുറക്കുമെന്ന് കരുതപ്പെടുന്നു. പാൻഡോറയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് സഞ്ചരിക്കുന്ന ഭ്രമണപഥമാണ്. ഭൂമിയിൽ പകലും രാത്രിയും സന്ധിക്കുന്ന സന്ധ്യാമേഖലയിലൂടെയാണ് ഈ ഉപഗ്രഹം സഞ്ചരിക്കുന്നത്. സൂര്യപ്രകാശം സദാസമയവും ലഭിക്കുമെന്നതിനാൽ ഊർജ്ജ ലഭ്യത ഉറപ്പാക്കാനും കടുത്ത താപനില വ്യതിയാനങ്ങൾ ഒഴിവാക്കുവാനും ഈ ഭ്രമണപഥം സഹായകമാകുന്നു. ദൂരെയുള്ള നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും തടസ്സങ്ങളില്ലാതെ ദീർഘനേരം നിരീക്ഷിക്കുവാൻ ഈ സവിശേഷ സ്ഥാനം പാൻഡോറയെ സഹായിക്കും. ഏകദേശം 325 കിലോഗ്രാം ഭാരമുള്ള ഈ ചെറിയ പേടകത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത് 45 സെന്റിമീറ്റർ വലിപ്പമുള്ള നൂതനമായ അലുമിനിയം ദൂരദർശിനിയാണ്. ജെയിംസ് വെബ് ദൂരദർശിനിയിൽ ഉപയോഗിച്ചതിന് സമാനമായ ഡിറ്റക്ടറുകൾ ഇതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇതിന്റെ കൃത്യത വർദ്ധിപ്പിക്കും. തിരഞ്ഞെടുത്ത 20ഓളം അന്യഗ്രഹങ്ങളുടെ അന്തരീക്ഷം പഠിക്കുക എന്നതാണ് പാൻഡോറയുടെ പ്രധാനപ്പെട്ട ദൗത്യം. ഒരു ഗ്രഹം അതിന്റെ നക്ഷത്രത്തിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ആ നക്ഷത്രപ്രകാശം ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിലൂടെ കടന്നു വരുന്നു. ഈ പ്രകാശരശ്മികളെ വിശകലനം ചെയ്യുന്നതിലൂടെ അവിടെ ജലബാഷ്പം, മേഘങ്ങൾ അല്ലെങ്കിൽ മറ്റ് വാതകങ്ങൾ എന്നിവയുണ്ടോ എന്ന് കണ്ടെത്തുവാൻ ശാസ്ത്രജ്ഞർക്ക് സാധിക്കും. നക്ഷത്രങ്ങളിലെ പാടുകളും ഗ്രഹങ്ങളുടെ അന്തരീക്ഷ സൂചനകളും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുവാൻ പാൻഡോറയ്ക്ക് സവിശേഷമായ കഴിവുണ്ട്. നക്ഷത്രത്തിന്റെ തിളക്കം ദൃശ്യപ്രകാശത്തിലും ഇൻഫ്രാറെഡ് രശ്മികളിലും ഒരേ സമയം നിരീക്ഷിക്കുന്നതിലൂടെ ഗ്രഹത്തെക്കുറിച്ചുള്ള ഏറ്റവും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുവാൻ സാധിക്കുമെന്ന് നാസയിലെ ഗവേഷകർ വ്യക്തമാക്കുന്നു. നാസയുടെ astrophysics pioneers എന്ന പദ്ധതിയുടെ ഭാഗമായാണ് കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച പാൻഡോറ വിക്ഷേപിച്ചത്. സ്പാർക്സ്, ബ്ലാക്ക് കാറ്റ് തുടങ്ങിയ മറ്റ് ചെറുകിട ഉപഗ്രഹങ്ങളും ഈ വിക്ഷേപണത്തിന്റെ ഭാഗമായിരുന്നു. പാൻഡോറ നൽകുന്ന വിവരങ്ങൾ വരും വർഷങ്ങളിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിക്കുറിച്ചേക്കാം. മനുഷ്യൻ പ്രപഞ്ചത്തിൽ ഏകനാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഒരുപക്ഷെ പാൻഡോറ കണ്ടെത്തുന്ന ഈ സന്ധ്യാനാളങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. Web desk Tatwamayi TV.